നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ പി വി അൻവർ. നിലമ്പൂരിൽ മുൻ വർഷങ്ങളെക്കാൾ അധികം പോളിംഗ് നടന്നെന്നും അത് തനിക്ക് ഗുണകരമാകുമെന്നുമാണ് അൻവർ അവകാശപ്പെടുന്നത്. അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞവരാണ് ഈ കണക്കുകൾക്ക് മറുപടി പറയേണ്ടതെന്നും പ്രതികൂല കാലാവസ്ഥയിലും പോളിംഗ് ഉയർന്നുവെന്ന് അൻവർ കൂട്ടിച്ചേർത്തു. തനിക്ക് ഏറ്റവും പിന്തുണ ലഭിച്ചത് സ്ത്രീ വോട്ടർമാരിൽ നിന്നാണ്. പുരുഷന്മാരെക്കാൾ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തിയൊന്ന് സ്ത്രീകൾ ഇത്തവണ വോട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനേക്കാൾ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് അധികം ഉണ്ടായിട്ടുണ്ടെന്നും പോസ്റ്റൽ വോട്ടുകൾ കൂടി വന്നാൽ ഇനിയും എണ്ണം കൂടുമെന്നും അൻവർ അവകാശപ്പെട്ടു. എഴുപത്തി അയ്യായിരം വോട്ട് വാങ്ങി താൻ ജയിക്കും എന്ന് തന്നെയാണ് അൻവറിന്റെ ആത്മവിശ്വാസം. വന്യമൃഗശല്യത്തിൽ വലയുന്ന അൻപത് ശതമാനത്തിലധികം നിഷ്പക്ഷ വോട്ടർമാരുണ്ട്. അവരിലാണ് തന്റെ പ്രതീക്ഷ. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടായാൽ താൻ നിസ്സഹായനാണെന്നും അൻവർ പറഞ്ഞു. താൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും വോട്ടുകൾ പിടിക്കുമെന്നും അതിനാൽ തന്നെ എൽ ഡി എഫിൽ നിന്നാകും കൂടുതൽ വോട്ട് പിടിക്കുകയെന്നും അൻവർ പറഞ്ഞു. യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകാനിരുന്ന തന്നെ വി ഡി സതീശൻ പെടലിക്ക് പിടിച്ച് പുറത്താക്കിയെന്നും അൻവർ കുറ്റപ്പെടുത്തി. തുടർന്ന് അജിത് കുമാറിനെ ഡി ജി പി ആക്കാനുള്ള തീരുമാനത്തിനെതിരെയും അൻവർ രംഗത്ത് വന്നു. അജിത് കുമാറിന് മുപ്പത് വർഷ സർവീസില്ല, എന്നിട്ടും ഡി ജി പി ആക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ്. സുജിത് ദാസിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ചേർന്നുള്ള ഓഫീസിലാണ് നിയമനം നൽകിയത്. സുജിത്തിനെതിരെയുള്ള മരമുറി കേസ് അട്ടിമറിച്ചുവെന്നും കേസ് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല എന്നും അൻവർ ആരോപിച്ചു. പിണറായിസത്തിന്റെ തകർച്ച നിലമ്പൂരിൽ നിന്നാകുമെന്നും അൻവർ പറഞ്ഞു. നിലമ്പൂരിൽ രണ്ട് പിണറായിമാരാണ് മത്സരിച്ചത്. ഒളിഞ്ഞ പിണറായിയും തെളിഞ്ഞ പിണറായി. താൻ ജയിച്ചില്ലെങ്കിൽ തെളിഞ്ഞ പിണറായിയേക്കാൾ ഒളിഞ്ഞ പിണറായി ജയിക്കുന്നതാണ് നല്ലതെന്നും അൻവർ പറഞ്ഞു. ജൂൺ ഇരുപത്തിമൂന്നിനാണ് നിലമ്പൂരിൽ വോട്ടെണ്ണൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പതിനായിരം മുതൽ പതിനയ്യായിരം വരെയുള്ള ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് യു ഡി എഫിന്റെ പ്രാഥമിക വിലയിരുത്തൽ. വഴിക്കടവ് പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും അധികം ലീഡ് ലഭിക്കുമെന്നാണ് യു ഡി എഫ് പ്രതീക്ഷ. മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെ ഭൂരിപക്ഷം വഴിക്കടവിൽ നിന്ന് ലഭിക്കും. മൂവായിരം വോട്ടിന്റെ ലീഡ് മൂത്തേടം പഞ്ചായത്തിൽ നിന്ന് ലഭിക്കും. മുൻ D C C president V V പ്രകാശിന്റെ നാടായ എടക്കരയിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡാണ് മുന്നണി പ്രതീക്ഷിക്കുന്നത്. എൽ ഡി എഫ് ഭരിക്കുന്ന പോത്തുകല്ല് പഞ്ചായത്തിൽ നിന്നും ആയിരം വോട്ടിന്റെ ലീഡും തിരഞ്ഞെടുപ്പിന് മുൻപ് അട്ടിമറി നടന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ട് വരെ ലീഡ് വരുമെന്നുമാണ് വിലയിരുത്തൽ. അമരമ്പലവും കരുളായിയും ഒഴികെ ബാക്കി ആറ് തദ്ദേശ സ്ഥാപനങ്ങളിലും ഷൗക്കത്തിന് ലീഡ് ഉറപ്പെന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചാൽ ഭൂരിപക്ഷം ഇനിയും കൂടും. ലീഗ് വോട്ടിൽ അട്ടിമറി നടന്നെന്ന പ്രചാരണം പി വി അൻവറും ഇടതുമുന്നണിയും നടത്തുന്നുണ്ടെങ്കിലും അത് തെറ്റിദ്ധാരണയെന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി മറുപടി നൽകിയത്. ലീഗ് വോട്ടുകളെല്ലാം ആര്യാടൻ ഷൗക്കത്തിന് തന്നെ പോൾ ചെയ്തിട്ടുണ്ടെന്നും ലീഗ് നേതൃത്വം പറയുന്നു. എന്നാൽ അവസാന നിമിഷം നേരിയ വോട്ടിന് കടന്നുകൂടാമെന്നാണ് ഇടത് ക്യാമ്പ് പ്രതീക്ഷ വെക്കുന്നത്. ആയിരത്തി എണ്ണൂറിനും രണ്ടായിരത്തിനും ഇടയിൽ സ്വരാജ് ഭൂരിപക്ഷം നേടുമെന്നാണ് എൽ ഡി എഫ് കണക്കുകൾ പറയുന്നത്. വഴിക്കടവിലും എടക്കരയിലും മൂത്തേടത്തും യു ഡി എഫിന് മുന്നിലെത്താം. എന്നാൽ പോത്തുകല്ലിലും കരുളായിലും അമരമ്പലത്തും നിലമ്പൂർ നഗരസഭയിലും കൃത്യമായ ലീഡ് സ്വരാജിനുണ്ടാവുമെന്നും ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയം ഉറപ്പെന്നും ഇടതുമുന്നണി നേതാക്കൾ പറയുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നൊക്കെ അൻവറിനെ അനുകൂലിക്കുന്നവർ പറയുന്നുണ്ടെങ്കിലും ആകെ മുപ്പതിനായിരം വോട്ടുകൾ നേടിയാലും അൻവറിനത് വലിയ ആശ്വാസമാണ്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ ഏത് മുന്നണിക്ക് ക്ഷീണം ചെയ്യുമെന്നാണ് നിലമ്പൂരിലെ അവസാനവട്ട ചർച്ച. P V Anvar U D എഫിന്റെ വോട്ടുകളാണ് പിടിക്കുകയെന്ന് എൽ ഡി എഫ് പറയുമ്പോൾ യു ഡി എഫ് ജില്ലാ നേതൃത്വം തിരിച്ചാണ് പറയുന്നത്.